ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ പ്രീതയെ പൃഥ്വി ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തിട്ട് പറയുകയാണ്, ജ്വല്ലറി ഷോപ്പിൽ പോകണം, ആഭരണങ്ങൾ എടുക്കണം, പ്രീത എന്റെ കൂടെ വരണമെന്നൊക്കെ പറയുകയാണ്. പ്രീത അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സമയമില്ല, അച്ചമ്മയ്ക്കാണെങ്കിൽ വയ്യ, അതുകൊണ്ട് അച്ചമ്മയുടെ കാര്യം കുറിച്ച് നോക്കണമെന്നൊക്കെ പറയുകയാണ്. പൃഥ്വിയാണെങ്കിൽ മനസ്സിൽ പ്രീതയെ വഴക്ക് പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുകയാണ്, സൃഷ്ടിക്ക് വേണ്ടി ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമൊക്കെയുണ്ട്, അതുകൊണ്ട് സ്വർണ്ണക്കടയിൽ കുറച്ച് സമയത്തേക്ക് വരാൻ പറയുന്നു. പ്രീതയാണെങ്കിൽ വരാമെന്ന് അവസാനം സമ്മതിക്കുകയാണ്. പൃഥ്വി ഞാൻ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി വരാമെന്നും പറയുന്നു. അതേസമയം അച്ചമ്മയ്ക്കാണെങ്കിൽ കാലിന് ഒരുപാട് വയ്യ. പ്രീതയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുന്നു. പൃഥ്വിയാണെങ്കിൽ താഴേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് പൃഥ്വിയുടെ കാറിലാണെങ്കിൽ അച്ചമ്മയും കൂട്ടിയിട്ട് പ്രീത പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. പൃഥ്വിക്കാണെങ്കിൽ അച്ചമ്മയെ കൂട്ടിയിട്ട് പോകുന്നതിന് ഒട്ടും താല്പര്യമില്ല. വേറെ വഴിയില്ലാതെ കൂട്ടിയിട്ട് പോവുകയാണ്. പ്രീതയ്ക്കാണെങ്കിൽ കാറിനകത്ത് കിടന്ന് ഒരു നെക്ലേസ് കിട്ടുകയാണ്. ആ നെക്ലേസ് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് കാർത്തികയുടെ അതേപോലത്തെ നെക്ലേസാണ്. ഈ നെക്ലേസിനെ കുറിച്ചായിരിക്കും കവിത ആൻറ്റി പറഞ്ഞതെന്നൊക്കെ. പ്രീത അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് ഷേർലിന്റെ നെക്ലേസ് എങ്ങനെയാണ് ഈ കാറിൽ വന്നതെന്നൊക്കെ. പ്രീതയാണെങ്കിൽ പൃഥ്വിയെക്കുറിച്ച് കിരൺ പറഞ്ഞതൊക്കെ ആലോചിക്കുന്നുണ്ട്. കിരൺ ആണെങ്കിൽ പൃഥ്വി ശരിയല്ലെന്നും ഷേർലിനും പൃഥ്വിയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞതൊക്കെ ആലോചിക്കുന്നു. അതേസമയം ഷേർലിനാണെങ്കിൽ കാർത്തികയുടെ റൂമിലും കബോർഡിലുമൊക്കെ ആണെങ്കിൽ നെക്ലേസ് നോക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അവിടെയെങ്ങുമില്ല എന്ന് കാർത്തിക പറയുകയാണ്. പ്രീതയാണെങ്കിൽ നെക്ലേസ് ബാഗിൽ വെക്കുന്നു. അതിനുശേഷം പ്രീതയും പൃഥ്വിയും കൂടെ ആണെങ്കിൽ അച്ചമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. പ്രീതയാണെങ്കിൽ പൃഥ്വിയോട് ആ നെക്ലേസിനെ കുറിച്ച് ചോദിക്കാൻ ശ്രമിക്കുമ്പോൾ ഡോക്ടറാണെങ്കിൽ അച്ചമ്മയെ വിളിക്കുകയാണ് അകത്തേക്ക്. പ്രീത അച്ചമ്മയും കൂട്ടിയിട്ട് ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുന്നു. അതുകൊണ്ട് പ്രീതയ്ക്കാണെങ്കിൽ പൃഥ്വിയോട് ചോദിക്കാൻ പറ്റുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.